Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അഗസ്തി ചീരയുടെ ഇലയും പൂവും എങ്ങനെ തോരൻ വെക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് തോരൻ വയ്ക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെന്തെല്ലാം ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത് എന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഗസ്തി ചീരയ്ക്ക് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അത് കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ കുടലിലെ പ്രശ്നങ്ങൾ, അൾസർ, വായ്പുണ്ണ്, നീർക്കെട്ട്, എല്ലുകളുടെ ദൃഢതയ്ക്കും ഇത് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ അഗസ്തി ചീരയുടെ ഇല, പൂവ്, കായ്, വേര് ഇതെല്ലാം തന്നെ ഔഷധ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അഗസ്തി ചീരയുടെ അല്ലെങ്കിൽ അഗസ്തി മുരിങ്ങയുടെ ഇലകളും പൂക്കളും വെച്ചിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അത് ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ പൊതുവേ ഈ ഒരു അഗസ്തി മുരിങ്ങയുടെ അല്ലെങ്കിൽ അഗസ്തി ചീരയുടെ ഇലയ്ക്ക് ഒരു ചവർപ്പുണ്ട്. അപ്പോൾ ആ ഒരു ചവർപ്പ് രസം വരാതെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ കുറച്ച് ഇലയും കുറച്ച് പൂവും, വെള്ള അഗസ്തി ചീരയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം വെള്ള പൂവുള്ള അഗസ്തി ചീരയാണ്. അപ്പോൾ കുറച്ച് പൂവും കുറച്ച് ഇലയും എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചീരയും പൂവും കൂടെ മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് ഒരു 4-5 എണ്ണം കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില, വറ്റൽമുളകില്ലേ, വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അഗസ്തി ചീര കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഇലയാണ് നമ്മുടെ അഗസ്തി ചീരയുടെ ഇല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഈ ഒരു ചീരയ്ക്കുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, പ്രോട്ടീൻ, ഫോസ്ഫറസ് എല്ലാം ഈ ഒരു ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ ഈ ഒരു ചീര. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേത്രരോഗങ്ങളും ഈ ഒരു ചീര കഴിക്കുന്നതോടൊപ്പം കുറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു ചീര അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചീരയും പൂവും കൂടെ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുഴഞ്ഞു പോവാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മളിത് കഴുകി വെക്കണേ. അഗസ്തി ചീരയും നമ്മുടെ അതിൻ്റെ പൂവും കൂടെ അരിഞ്ഞിട്ട് നേരത്തെ തന്നെ കഴുകി റെഡിയാക്കി വെക്കണം. ഈർപ്പം പാടില്ല. അപ്പോൾ ഈർപ്പം വന്നു കഴിഞ്ഞാൽ അത് വല്ലാണ്ടങ്ങ് കുഴഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കഴുകി കട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതാ ഞാൻ ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലതുപോലെ ആ ഒരു എണ്ണയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം എണ്ണ അധികം വേണമെന്നില്ല, നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കുമെന്ന് പേടിക്കുകയും വേണ്ട. ഇനിയിപ്പോൾ ഉരുളിയിലൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ എണ്ണ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു പൂവും ഇലയും കൂടെ അതിലേക്ക് തട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കഴിഞ്ഞു. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, അടച്ച് വെച്ചത് പാചകം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് തന്നെ ഇത് പാചകം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്താണ്, ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ഒരു ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്, മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകവും കുറച്ച് മുളക് പൊടിയും. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയോളമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് അരച്ച് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് രണ്ട് കറക്കം കറക്കിയാൽ മതി, ഒത്തിരി അങ്ങ് അരഞ്ഞൊന്നും പോണ്ട. ആ ടൈമിൽ നമ്മുടെ ചീര ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടല്ല അരച്ചേക്കുന്നത്. എന്താ പറയുക, തോരനൊക്കെ നമ്മൾ ചതക്കില്ലേ, അതുപോലെ ചതച്ച് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ അരച്ചിരിക്കുന്ന അരപ്പ് മുഴുവനും ഇതിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ജാറ് കഴുകിയ വെള്ളമൊന്നും ഇതിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകും. പ്രത്യേകിച്ചും ഈ ഒരു പൂവും കൂടെ ഇട്ടേക്കണത് കൊണ്ട് പൂവിനൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു വഴുവഴുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങ് ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അരപ്പ് തട്ടുക, ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ചെറിയ തീയിൽ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെളുത്തുള്ളി ചേർക്കാൻ ആഗ്രഹമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത് കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം ഒരു 4-5 മിനിറ്റ് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുക. അതാ 4-5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ ദാ അധികം കുഴഞ്ഞു പോവാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അഗസ്തി ചീര കൊണ്ടുണ്ടാക്കിയ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.